എൻ്റെ പേര് സുജ, ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു. ഞാൻ വീട്ടിലിരുന്നൊരു നാല് മാസമായിട്ട് അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നതാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇവിടെ അഞ്ച് ദിവസം താമസിച്ചുള്ള ധ്യാനത്തിന് വന്നിരുന്നു. വന്ന ദിവസം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അരയിലും കഴുത്തിലും കാതിലും എല്ലാം കയ്യിലുമൊക്കെ കെട്ടിയിരുന്ന ചരടഴിച്ച് മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാലിൽ കിടക്കുന്ന മിഞ്ചിയൊക്കെ അഴിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ മിഞ്ചി അഴിച്ചു മാറ്റി. ആ ആ നിമിഷം തന്നെ എനിക്കെൻ്റെ കാലുവേദന പോയി. എനിക്ക് ഒരു വർഷമായിട്ട് കാലുവേദന ഉള്ളതായിരുന്നു. ടൈലേലൊന്നും ചവിട്ടാൻ പറ്റത്തില്ലായിരുന്നു. ചവിട്ടാൻ ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് കാലിനകത്ത് ഭയങ്കര തണുപ്പും ഭയങ്കര വേദനയായിരുന്നു. ഉപ്പൂറ്റി നിലത്ത് കുത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടി മിഞ്ചി അഴിച്ചു മാറ്റിയപ്പോൾ തന്നെ എൻ്റെ ആ കാലുവേദന തമ്പുരാൻ എടുത്തു മാറ്റി. പിന്നെ ഇവിടെ ഞാൻ കൗൺസിലിംഗ് പോയപ്പോൾ എൻ്റെ കൂടെ മാതാവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാനിവിടെ ഇരുന്ന് വിളിച്ച പ്രാർത്ഥിച്ചു. അച്ഛനപ്പം ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്, അരയെ കെട്ടിയിരിക്കുന്ന ചരട് അഴിച്ചു മാറ്റാത്തൊരു മാറ്റി സൗഖ്യം തരുന്നുണ്ട്, അഴിച്ചു മാറ്റി കുമ്പസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴും ഞാൻ വിചാരിച്ചു എൻ്റെ അരയിലെ ചരട് വേറൊരു ചരടാ, ജപിച്ച ചരടൊന്നും അല്ല, അതവിടെ കിടന്നോട്ടെ സാരമില്ല എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിരുന്നപ്പോഴെല്ലാം പിന്നെയും പിന്നെ എന്തൊക്കെയോ ബുദ്ധിമുട്ട്, എനിക്ക് നടുവിന് അനക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ ഈ ചരട് അഴിച്ച് ബക്കറ്റിൽ കൊണ്ടിട്ടിട്ട് കുമ്പസാരിച്ചു. കുമ്പസാരിച്ചിട്ട് ഇവിടെ വന്നിരുന്ന് അച്ഛൻ്റെ ധ്യാനം കൂടിയ സമയത്ത് അച്ഛൻ വിളിച്ചു പറയുന്നു, അരക്കിടന്ന് ചരടഴിച്ചു മാറ്റി ഒരു വ്യക്തിനെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞു. മൂത്രസംബന്ധമായ എല്ലാ അസുഖം അവിടെ നിന്ന് എടുത്തു മാറ്റുന്നെന്ന് പറഞ്ഞു. ഞാനിതൊരു ഒരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്നൊരു വേദനയായിരുന്നു. ഞാനൊരു ഷോപ്പിൽ പോകുന്നുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് ഷോപ്പാണ്. അപ്പോൾ രാവിലെ കടയിലേക്ക് പോയാൽ തിരിച്ചു വരുന്നൊരു ഏഴുമണിയാണ്. രാവിലെ ചില ദിവസം എനിക്ക് തുമ്മൽ തുടങ്ങിയാൽ അത് നിർത്തത്തില്ല. രാത്രി ഞാൻ സെട്രിസിൻ കഴിച്ചിട്ട് കിടക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പം തൊട്ട് എനിക്ക് തുമ്മൽ തുടങ്ങി. തുമ്മുന്നതനുസരിച്ച് മൂത്രവും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ എനിക്ക് പാട് വേണം, തുണി വെക്കണം, അങ്ങനെ കുറേ പാടും തുണിയൊക്കെ ആയിട്ടാണ് ഞാൻ കടയിലേക്ക് പോകുന്നത്. പാട് വെക്കുമ്പം ഈ മൂത്രം വീണ് നനയുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ വരും. അപ്പം ഞാനത് തുണിയിൽ മടക്കി തുണിയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ പാടയിലാണ് വെച്ചു ഈ ചരട് കെട്ടിയിട്ട് ചരടയിലാണ് വെച്ചുകൊണ്ടിരുന്നത്. ഒരു ദിവസം ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഞാൻ ഈ പാടും തുണിയും മാറി, അത് തുമ്മലുള്ള ദിവസം മാത്രം പാടും തുണിയും ഒരു നാലഞ്ച് പ്രാവശ്യമെങ്കിലും ഞാൻ മാറാറുണ്ട്. ചരട് ഞാൻ പൊട്ടിച്ച് കളഞ്ഞ് അച്ഛൻ വിളിച്ച് പറഞ്ഞതിന് ശേഷം എനിക്ക് പൂർണ്ണ രോഗസൗഖ്യം തന്നെൻ്റെ കർത്താവ് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്കൊരു നാലഞ്ച് വർഷമായിട്ടുള്ള തുമ്മലായിരുന്നു. തുമ്മലെന്ന് പറഞ്ഞാൽ എനിക്ക് രാവിലെ തൊട്ട് തുമ്മൽ തുടങ്ങിയാൽ വൈകിട്ട് വരെ ഞാൻ തുമ്മും. അപ്പോൾ രാവി രാത്രി സെട്രിസിൻ കഴിച്ചിട്ട് കിടന്നാൽ കുഴപ്പമില്ല. ചില ദിവസം ഞാൻ സെട്രിസിൻ കഴിക്കാറില്ല. കഴിക്കാത്ത ദിവസം രാവിലെ തൊട്ട് തുമ്മും. അപ്പോൾ രാവിലെ കടയിൽ പോകണമെന്ന് തുടർന്ന് സെട്രിസിൻ എടുത്ത് കഴിക്കും. സെട്രിസിൻ എടുത്ത് കഴിക്കുമ്പം തന്നെ ഭയങ്കര ക്ഷീണം. കടയിൽ ചെന്നങ്ങ് ഞാൻ ഡെസ്കെ കമന്ന് കിടന്നങ്ങ് ഉറങ്ങും. ഈ ഉറങ്ങുന്നതോടൊപ്പം തന്നെ തുമ്മൽ, ആ ഒപ്പം തന്നെ മൂത്രവും പോകും, പാട് നനയും, തുണി നനയും. ഞാനൊരു നാല് വർഷമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്നൊരു മേഖലയാണ്. തുമ്മലുണ്ടാകുന്ന വ്യക്തികളെ കർത്താവ് സുഖപ്പെടുത്തുന്ന അച്ഛൻ വിളിച്ചു പറഞ്ഞു. അതിനുശേഷം എനിക്ക് ആ തുമ്മലുണ്ടായില്ല. ഞാനിവിടെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബ്രദർ പറഞ്ഞു ചെവികടിയുള്ളവരെല്ലാം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വർഷങ്ങളായിട്ട് ചെവികടിയാണ്, ചെവി ചൊറിച്ചിലും കണ്ണ് ചൊറിച്ചിൽ. അപ്പോൾ ഞാൻ മരുന്ന് കൊണ്ടുവന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പുറത്ത് തമ്പുരാനെ ഞാൻ മരുന്നൊന്നും എടുത്തില്ലല്ലോ, ചെവി ചൊറിയുകയാണെങ്കിലോ കണ്ണ് ചൊറിയുവാണെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ബ്രദർ വിളിച്ച് പറയുന്നത്, ചെവികടിയുള്ളവരെല്ലാം പ്രാർത്ഥിച്ചോ, വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടിയാൽ മാറുമെന്ന് പറഞ്ഞു. അപ്പോൾ വന്നിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ ചെവി ഭയങ്കരമായിട്ട് ചൊറിയുന്നു, വെളിച്ചെണ്ണയാണല്ലോ ഇച്ചിരി തൂത്തിട്ട് പോരായിരുന്നു. അപ്പോൾ ഈ ഒലിവ് ഓയിൽ എൻ്റെ കയ്യിലിരിക്കുന്നത് ഞാൻ അറിയുന്നില്ല. അപ്പോൾ ഈ ബ്രദർ വിളിച്ച് പറഞ്ഞ് ഇവിടുന്ന് പോയ സമയത്ത് തന്നെ ഞാൻ ഒലിവ് ഓയിൽ എടുത്ത് പുരട്ടി. രണ്ടാമത്തെ ദിവസം തന്നെ എനിക്ക് രോഗസൗഖ്യം തന്ന എൻ്റെ കർത്താവ് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന യേശുവിന് ഒരായിരം നന്ദി പറഞ്ഞു.